വടക്കാഞ്ചേരിയിലെ പ്രധാനപ്പെട്ട മൂന്ന് ഹൈസ്കൂളുകളിൽ നിന്നുള്ള എസ് പി സി കേഡറ്റുകളുടെ സംയുക്ത പാസിംഗ് ഔട്ട് പരേഡ് വാഴാനി റോഡിലെ ഉത്രാളിക്കാവ് പൂരം എക്സിബിഷൻ ഗ്രൗണ്ടിൽ വെച്ച് നടന്നു. വടക്കാഞ്ചേരി M L A Xavier Chittilappilly parade ഉദ്ഘാടനം ചെയ്തു. G G H S, G B H S, G M R S എന്നീ സ്കൂളുകളിലെ കേഡറ്റുകൾ പങ്കെടുത്ത പരേഡിൽ വ്യക്തിഗത പ്രതിഭകളെ അനുമോദിച്ചു. മികച്ച കേഡറ്റുകളെ തിരഞ്ഞെടുത്ത് പുരസ്കാരങ്ങൾ നൽകി. വടക്കാഞ്ചേരി നഗരസഭാ chairman P N Surendran, vice chairperson Sheela Mohan, division councillor സന്ധ്യ കൊടക്കാടത്ത്, എസ് പി സി ജില്ലാ nodal officer K A Sasidharan, Vadakkanchery police S H O Rijin M Thomas, Vadakkanchery excise officer Jin Simon, സ്കൂളിലെ പ്രധാന അധ്യാപകർ, പി ടി എ പ്രസിഡന്റുമാർ, ഗാർഡിയൻ എസ് പി സി പ്രസിഡന്റുമാർ, കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർമാർ, ഡ്രിൽ ഇൻസ്ട്രക്ടർമാർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
പ്ലട്ടൂണാണ് വിശിഷ്ടാതിഥിക്ക് ആദരവർപ്പിച്ചുകൊണ്ട് കടന്നു പോകുന്നത്. ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിലെ സീനിയർ കേഡറ്റായ ബ്ലവിൻ നയിക്കുന്ന അഞ്ചാം നമ്പർ പ്ലട്ടൂണാണ് വിശിഷ്ടാതിഥിക്ക് ആദരവർപ്പിച്ചുകൊണ്ട് കടന്നു പോകുന്നത്.